ദീർഘനേരം ഇരുന്നുള്ള ജോലി ചെയ്യുന്നത് ശരീരത്തിന്റെ സ്വാഭാവിക ചലനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി ആരോഗ്യ വിദഗ്ധർ. ഇത് അസ്ഥികൾക്കും സന്ധികൾക്കും പേശികൾക്കും താങ്ങാൻ കഴിയുന്നതിലും അധിക സമ്മർദ്ദം നൽകുകയും വിട്ടുമാറാത്ത വേദനയ്ക്ക് കാരണമാവുകയും ഗുരുതരമായ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇരുന്നുള്ള ജോലികൾ ചെയ്യുമ്പോൾ പലരും അറിയാതെ തോളുകൾ മുന്നോട്ട് വളയ്ക്കുകയും കഴുത്ത് കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നീട്ടുകയോ ചെയ്യുന്നു. ഇത് കഴുത്ത്, തോളുകൾ, നടുവിന് എന്നിവിടങ്ങളിൽ അമിതമായ ആയാസമുണ്ടാക്കുകയും പിന്നീട് വിട്ടുമാറാത്ത വേദന ഉണ്ടാവുകയും ചെയ്യും. തല ഓരോ ഇഞ്ച് മുന്നോട്ട് നീക്കുമ്പോഴും കഴുത്തിലെ പേശികൾ താങ്ങേണ്ട ഭാരം ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഇത് കഴുത്തിലെയും പുറത്തെയും പേശികളെ ബുദ്ധിമുട്ടിലാക്കുകയും ടെൻഷൻ, തലവേദന, കഴുത്ത് വേദന എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. അതിനാൽ ഓരോ 30-20 മിനിറ്റ് എഴുന്നേൽക്കുക, കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നടക്കുകയോ ലഘുവായ സ്ട്രെച്ചിങ് വ്യായാമങ്ങൾ ചെയ്യുകയോ ലിഫ്റ്റിന് പകരം പടികൾ ഉപയോഗിക്കുകയോ ഫോണിൽ സംസാരിക്കുമ്പോൾ നടക്കുക തുടങ്ങിയ ചെറിയ ശീലങ്ങൾ ചലനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.